മാമലക്കണ്ടത്ത് ജനവാസ മേഖലയിൽ കടുവ ഇറങ്ങിയെന്ന സംശയത്തെ തുടർന്ന് നിരീക്ഷിക്കാൻ ക്യാമറ സ്ഥാപിച്ചു. നാലിടത്താണ് ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വിവിധ ഭാഗങ്ങളിൽ കടുവയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. ഭീതി പരന്നതിനെ തുടർന്നാണ് നിരീക്ഷണത്തിനായി ക്യാമറകൾ സ്ഥാപിച്ചത്. കടുവയുടെയോ മറ്റ് വന്യമൃഗങ്ങളുടെയോ സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ കൂട് സ്ഥാപിച്ച് പിടികൂടുന്നതിനുള്ള നടപടിയുണ്ടാകുമെന്ന് ആന്റണി ജോൺ MLA അറിയിച്ചു. മാമലക്കണ്ടത്ത് താലിപ്പാറ, കാരിയാട്, കല്ലടി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നാട്ടുകാർ കടുവയെ കണ്ടത്. ഇതേ തുടർന്ന് ജനങ്ങൾ ഭീതിയിലായിരിക്കുകയാണ്. എന്നാൽ കടുവയെയാണ് നാട്ടുകാർ കണ്ടതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. കാൽപ്പാടുകളോ മറ്റു തെളിവുകളോ ലഭിച്ചിട്ടില്ലെന്നാണ് വിശദീകരണം. വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചിട്ടുമില്ല. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനുള്ള ആദ്യഘട്ട നടപടിയെന്ന നിലയിലാണ് നിരീക്ഷണത്തിനായി ക്യാമറകൾ സ്ഥാപിച്ചത്. വിവിധ ഭാഗങ്ങളിലായി 4 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ കൂട് സ്ഥാപിച്ച് അവയെ പിടികൂടാൻ നടപടിയെടുക്കുമെന്ന് ആന്റണി ജോൺ MLA പറഞ്ഞു. വിഷയം വനംവകുപ്പ് മന്ത്രിയുടെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെയും അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇതുവരെ വളർത്തുമൃഗങ്ങളെയോ അല്ലെങ്കിൽ അത്തരത്തിൽ ആക്രമിക്കുന്ന നിലയിലുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ക്യാമറ വെച്ച് കൃത്യമായി ഇത്തരത്തിൽ കടുവയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മൃഗങ്ങളുടെയോ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടെങ്കിൽ അത് കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ തുടർച്ചയിൽ സാധാരണ നിലയിൽ വനംവകുപ്പ് സ്വീകരിക്കുന്ന കൂട് വെച്ച് ഈ മൃഗത്തെ പിടിക്കുന്ന നിലയിലുള്ള ഒരു കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യ നടപടി എന്നുള്ള നിലയിൽ നമ്മൾ ഈ രണ്ട് മേഖലയിലും രണ്ട് ക്യാമറകൾ വീതം ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. കടുവയുടെയോ മറ്റേതെങ്കിലും മൃഗത്തിൻ്റെയോ സാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ കൂട് വയ്ക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് പോകണമെന്നുള്ളതാണ് നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ഉന്നത ഉദ്യോഗസ്ഥ CCF അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെയും എല്ലാം ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ജനങ്ങളുടെ ആശങ്ക കണക്കിലെടുത്തുകൊണ്ട് വളരെ വേഗത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ തന്നെ വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും.
കഴിഞ്ഞ തിങ്കളാഴ്ച ഈറ്റവെട്ടാൻ പോയ 5 തൊഴിലാളികളാണ് ആദ്യം കടുവയെ കണ്ടതായി പറഞ്ഞത്. ഇവരുടെ പിന്നാലെ കടുവ പാഞ്ഞെടുത്തിരുന്നു. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് സംഘത്തിലുണ്ടായിരുന്നവർ പറഞ്ഞു. ഓട്ടത്തിനിടയിൽ ഇവർക്ക് പരിക്കേറ്റിരുന്നു.
ഈറ്റ വെട്ടാൻ പോയ സമയത്ത് ഞങ്ങൾ 5 പേര് കൂടിയാണ് പോയത്. അപ്പോൾ ആ സമയത്ത് കടുവ കിടക്കണ കണ്ടില്ല. കയറിപ്പോയ സമയത്താണ് ഈ സാധനം ഇങ്ങനെ പതുങ്ങി കയ്യിൽ കിടപ്പുണ്ടായിരുന്നത്. ഇച്ചിരി സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഓടിക്കോ ഓടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓടി കുറച്ച് സമയം വന്ന ശേഷം ഞങ്ങൾ കാല് തട്ടി വീഴും, പിന്നെ ഇച്ചിരി പരിക്കൊക്കെ പറ്റി പേടിച്ചു. കാരണം വെച്ചാൽ അത് പിടിച്ചു എന്ന് തന്നെയാണ് വിചാരിച്ചത്. ചാടി ചാടിയാണ് പുറകെ വന്നത്. ഞങ്ങൾ ഓടിച്ചു. ഞങ്ങൾ അടുത്ത പറമ്പ് വരെ വന്നു, പുറകെ തന്നെ വന്നു, കല്ലൊക്കെ ഉരുണ്ട് വന്നു പുറകെ. അവിടെ വരെ വന്ന ശേഷം പിന്നെ ഞങ്ങൾ കണ്ടില്ല. പിന്നെ കുറേ പൊടികളും കാര്യങ്ങളും മാത്രം ഉണ്ടായിരുന്നു. പിന്നെ പുറകോട്ട് നോക്കാൻ പേടിച്ചിട്ട് ഞങ്ങൾ ഓടുമായിരുന്നു.
പിന്നീട് മറ്റു ചില ഭാഗങ്ങളിൽ കൂടി കടുവ എത്തി. രാത്രിയിൽ വീടിന് തൊട്ടടുത്ത് കടുവയെ കണ്ടെന്ന് ഒരു നാട്ടുകാരൻ പറഞ്ഞു.
ഈ വരുന്ന കരിയെല്ലാം ഇറങ്ങി വരുന്ന സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഇവിടെ വന്നിട്ട് തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നപ്പോൾ രണ്ട് തീപ്പന്തം പോലെ രണ്ട് കണ്ണാണ് കാണുന്നത്. ഒരു മിനിങ്ങാന്ന് വൈകിട്ട് 8:45 സമയം. ഞങ്ങളവിടെ വീട്ടിൽ വർത്തമാനം പറഞ്ഞിരിക്കുക. കണ്ടപ്പം ആ കടുവയെന്ന് മനസ്സിലായി. കാരണം രണ്ട് തീപ്പന്തം പോലത്തെ കണ്ണ് കണ്ടു. അതൊക്കെ കടുവയെന്ന് മനസ്സിലായി. പിന്നെ ഇവർ ഇറങ്ങി ചെന്നപ്പോൾ അക്കരെ വെച്ചുന്നുണ്ട്, വേറെ കണ്ടു.
ഒരു ടാപ്പിംഗ് തൊഴിലാളിയും കടുവയെ കണ്ടു. തോട്ടത്തിനുള്ളിലായിരുന്നു കടുവയെന്നും വ്യക്തമായി കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കാലത്ത് റബ്ബർ വെട്ടാൻ ചെന്നപ്പോൾ, റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കടുവ തോട്ടത്തിൽ വന്നു. പിന്നെ അവിടെ വെട്ട് നിർത്തി തിരിച്ച് പോരുകയായിരുന്നു. കടുവ തന്നെയാണ്, ഒരു ഈ പൊക്കമുള്ളൊരു കടുവ തന്നെയാണ്.
ആനയും പുലിയും കടുവയുമെല്ലാം തങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. ജനപ്രതിനിധികളും മറ്റ് ബന്ധപ്പെട്ടവരും ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആവശ്യം.
ഇവിടെ പുലി, ആനയും ഇതുമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഒറ്റപ്പെട്ട വീടുകളാണ് ഇവിടെ കൂടുതലുള്ളത്. ഞങ്ങൾക്കത് എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നോ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫെൻസിങ് ഇടുകയോ അല്ലെങ്കിൽ അതിൻ്റേതായ നടപടികൾ എന്തെങ്കിലും ചെയ്തു തരേണ്ട ഒരു ഉത്തരവാദിത്വം MLA വിചാരിച്ചാലും നടക്കും, MP വിചാരിച്ചാലും നടക്കും. ഇതൊന്നും ഞങ്ങൾക്ക് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല.
News desk, KCV news.